ഭയങ്കരമായിട്ട് എനർജി വരുന്നുണ്ട് നമ്മളെ അൾട്രാസും മറ്റ് മലപ്പുറം എഫ്സിന്റെ ഫാൻസും. So thank you for them.
വരുന്ന മത്സരങ്ങളിലും ഇതേ പ്രകടനം തന്നെ നടത്തുക, ഒന്നാം സ്ഥാനത്ത് തുടരുക, ഫൈനലിലെത്തുക, ഇത് തന്നെയല്ലേ ലക്ഷ്യം ടീമിന്റെ?
ഫൈനലെത്തും, അതല്ല ട്രോഫി അടിക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇൻഷാല്ല ഇപ്രാവശ്യത്തെ SLKന്റെ ട്രോഫി മലപ്പുറം എഫ്സിക്ക് മലപ്പുറത്ത് കൊണ്ടുവരുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ഹാർഡ് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സൂപ്പർ ലീഗ് കേരളയിലെ കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ മലപ്പുറം FC Forca കൊച്ചിയെ 4-1 എന്ന വലിയ മാർജിനിൽ തോൽപ്പിച്ചുകൊണ്ടാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമതേക്ക് എത്തുന്നത്. ഇർഷാദ് ചേരുന്നു. ഇർഷാദ് വലിയ എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. അപ്പോ ഒരു സൂപ്പർ ലീഗിലേക്ക് വരുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം. നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു കേസൽ പോലെ ഇതുപോലെ വലിയൊരു ഇവന്റ് പോലത്തെ ടൂർണമെന്റ് കളിക്കാൻ കഴിഞ്ഞതിൽ, പിന്നെ എൻ്റെ ഹോംലാൻഡായ മലപ്പുറത്തിന് വേണ്ടിയിട്ടാണ് എനിക്ക് കളിക്കാൻ കഴിഞ്ഞത്. അതുപോലെ ഇന്നത്തെ വിന്ന് ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു മുന്നോട്ടുള്ള പ്ലേ ഓഫിനേക്കുള്ള ചാൻസിന്. ഇന്ന് നമ്മളെ എല്ലാ ടീമിലെ എല്ലാ മെമ്പേഴ്സും നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ ഇത് പ്ലാൻ ചെയ്തിട്ടായിരുന്നു. 1 വീക്കായിട്ട് ഇതിനുള്ള പ്ലാനിങ് ആയിരുന്നു, ഈ 3 പോയിന്റ് എങ്ങനെയെങ്കിലും എടുക്കണം എന്നുള്ള. വളരെ സന്തോഷം, 4 ഗോൾ സ്കോർ ചെയ്യാൻ പറ്റി. നന്നായി കളിച്ചു, എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തു. പിന്നെ ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്യാനാണ് ആഗ്രഹം ഇൻഷാ അല്ലാ.
ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു. അപ്പോ എങ്ങനെയാണ് പരിശീലനം മറ്റും? പരിശീലനം എങ്ങനെയാണ്? പ്രത്യേകിച്ച് ഹക്കു പല പൊസിഷനുകളിലും പരീക്ഷിക്കപ്പെടുന്നൊക്കെ ഉണ്ടോ?
കോച്ച് കോൺഫിഡൻ്റ് തരുന്നുണ്ട് കളിക്കാനുള്ള. പിന്നെ എനിക്കിത് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, കാരണം ഞാൻ എൻ്റെ കംബാക്കിന് ഇത് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഈ വിജയം. So I happy.
വരും മത്സരങ്ങളും ഇതുപോലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുക. പ്രത്യേകിച്ച് ഈ ആരാധകർ, 6 ബസ്സുകളാണ് ആരാധകർ എത്തിയത്.
അതെ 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 അത് പറയാൻ മറന്നുപോയി.
ഏകദേശം 6.
ഭയങ്കരമായിട്ട് എനർജി വരുന്നുണ്ട് നമ്മളെ അൾട്രാസും മറ്റ് മലപ്പുറം എഫ്സിന്റെ ഫാൻസും. So thank you for them.
വരുന്ന മത്സരങ്ങളിലും ഇതേ പ്രകടനം തന്നെ നടത്തുക, ഒന്നാം സ്ഥാനത്ത് തുടരുക, ഫൈനലിലെത്തുക, ഇത് തന്നെയല്ലേ ലക്ഷ്യം ടീമിന്റെ?
ഫൈനലെത്തും, അതല്ല ട്രോഫി അടിക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇൻഷാല്ല ഇപ്രാവശ്യത്തെ SLKന്റെ ട്രോഫി മലപ്പുറം എഫ്സിക്ക് മലപ്പുറത്ത് കൊണ്ടുവരുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ഹാർഡ് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ല കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
റോഹികൃഷ്ണയൊക്കെ പോലുള്ള മുൻപരിചയമുള്ള താരങ്ങളൊപ്പമുണ്ട്. അപ്പോൾ അവരുടെ ഒരു എക്സ്പീരിയൻസ് ടീമിന് എങ്ങനെയാണ് മുതൽക്കൂട്ടാവുന്നത്?
തീർച്ചയായിട്ടും റോയ് ബായിൻ്റെ ഒക്കെ എക്സ്പീരിയൻസ് ഭയങ്കര സപ്പോർട്ടീവാണ് ആള്. ആള് എല്ലാ യങ് പ്ലേയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ആളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും നമ്മളോട്. നമുക്ക് വളരെയധികം ഒരു മോട്ടിവേഷനാണ് ഇതുപോലത്തെ പ്ലേയേഴ്സിനെ കൂടെ കളിക്കുക എന്നുള്ളത് തന്നെ നല്ല കാര്യം.
ഈ മുൻപ് കളിച്ച ലീഗും ഇപ്പോൾ കളിക്കുന്ന ലീഗും തമ്മിലുള്ളൊരു വ്യത്യാസം, അല്ലെങ്കിൽ ഈ ഒരു വ്യത്യാസം എന്താണ്?
വ്യത്യാസം ഫുട്ബോളാണ്. ഫുട്ബോൾ എന്താ പറയുക, കുറച്ച് ക്വാളിറ്റി പ്ലേയേഴ്സ് ISL ഉണ്ടെങ്കിലും ഏകദേശം അതേ ലെവലിലെത്തുന്ന പോലത്തെ പെർഫോമൻസ് തന്നെയാണ് എല്ലാ ടീമും കാഴ്ചവെക്കുന്നത്. ഈ സീസണിൽ എല്ലാ ടീമും നല്ല ടഫ് ടീമാണ്, ടഫ് കോമ്പറ്റീഷൻ.
ഏതായാലും പരിക്കൊക്കെ കഴിഞ്ഞ് ഈ ടൂർണമെന്റിൽ മികച്ച പ്രകടനം നടത്തി തിരികെ ISL-ലേക്ക് തന്നെയാണ് ലക്ഷ്യം. ഏതായാലും മലപ്പുറം കൂടുതൽ മികച്ച വിജയങ്ങളിലേക്ക് പോട്ടെ. ഏതായാലും ഇർഷാദാണ് നമുക്കൊന്ന് തീർന്നത്. ISL അടക്കം നിരവധി എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. ഇപ്പോൾ മലപ്പുറത്തിന് വേണ്ടി കളിക്കുന്നു. മലപ്പുറത്തിന്റെ സുപ്രധാന താരങ്ങളിൽ ഒരാളാണ് ഇർഷാദ്. ഇന്നത്തെ വിജയത്തിൽ വലിയ സന്തോഷം ഇർഷാദുണ്ട്. വരും മത്സരങ്ങളിലും ഇതേ പ്രകടനം തുടർന്ന് കിരീടം നേടുക എന്ന് തന്നെയാണ് മലപ്പുറത്തിന്റെ ലക്ഷ്യവും. സഞ്ജു പൊറ്റമ്മലിനൊപ്പം നിതിൻ സേവ്യർ, മീഡിയ വൺ, കൊച്ചി.